ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ മോൾക്ക് 10ാം ക്ലാസ്സിൽ full A+ കിട്ടിയതിൻ്റെ ഒരു ചെറിയൊരു ആഘോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്കൊക്കെ മുറിച്ചിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്തു. പിന്നെ അതേപോലെ അയൽവാസികൾക്കൊക്കെ കേക്ക് ലഡു കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ എന്താണ് അവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി Mandi ഉണ്ടാക്കിയിട്ട് കൊടുത്തു കേട്ടോ അയൽവാസികൾക്ക്. അപ്പോൾ ആ മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ സിമ്പിൾ മന്തിയാണ്, നമ്മൾ എളുപ്പത്തിൽ അടിപൊളിയിൽ ഉണ്ടാക്കാൻ പറ്റിയ മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ബേസണിലാക്കിയിട്ട് അയൽവാസികൾക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഒരു 4 പേരുണ്ടായിരുന്നു, 4 പുറത്തുള്ള അയൽവാസികളാണ്, എൻ്റെ ഒറ്റ ഫ്രണ്ട്സുകളാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവരും നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Mandi ഉണ്ടാക്കിയെടുക്കും ചെയ്യാം കേട്ടോ. അതേപോലെ ഇത് നമുക്ക് എന്താണ് കൂടുതൽ നേരമൊന്നും വേണ്ട Mandi ഉണ്ടാക്കാൻ കേട്ടോ, എളുപ്പമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടാലോ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 6 കിലോ ചിക്കൻ ഉണ്ട്, 2 കിലോ അരിയാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. പക്ഷേ ചിക്കൻ കുറച്ച് കൂടുതൽ വേണമല്ലോ, നമ്മൾ വലിയ പീസല്ലേ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് കുത്തി എടുത്തിട്ടുണ്ട്, ഇടികല്ലോട്ടൊന്ന് കുത്തിയിട്ട് നമ്മൾ ഫോർക്ക് വെച്ചിട്ട് ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ക്യാപ്സിക്കം, ഒരു പിടി മല്ലിയിലയും, പിന്നെ ഒരു 4 മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് പൊടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കട്ടകളൊന്ന് ഉടച്ചിട്ട് ഇട്ട് കൊടുക്കുക, നമുക്ക് എല്ലാ ചിക്കനിലും എല്ലാ ഭാഗത്തും ആകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടേബിൾ സ്പൂണോളം നമ്മളെ ചെറിയ ജീരകം ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മുഴുവനായിട്ടുള്ള മല്ലി വേണമെങ്കിൽ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം ക്രഷ് ചെയ്ത കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ ഒന്ന് പൊടിഞ്ഞു പോയിട്ടോ കുരുമുളക്, അതുകൂടി ഇട്ട് കൊടുക്കുക, എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ Mandi മസാല ഉണ്ടല്ലോ, അതൊരു 3 ടേബിൾ സ്പൂൺ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ Mandi മസാല ഒരു 3 ടേബിൾ സ്പൂൺ നമ്മൾ ചേർത്ത് കൊടുക്കുക. കൂടുതലായിട്ട് മസാല കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മന്തിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് അധികം ഇട്ട് കൊടുക്കരുത് കേട്ടോ, കാരണം നമ്മുടെ മാഗി ക്യൂബിൽ ഉപ്പുണ്ട്, അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. നമ്മൾ കുറച്ച് ജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു 1/2 ടീസ്പൂണ്. പിന്നെ നമ്മൾ കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മന്തിക്കൊക്കെ ഒരു ഭംഗിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് കുഴച്ചെടുക്കാൻ മാത്രം ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മന്തിയിൽ മസാല പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു 3 ടേബിൾ സ്പൂണോളൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ട് വരാം.
അപ്പോൾ എല്ലാ ഭാഗത്തും മസാല പിടിക്കുവോളൊന്ന് മിക്സ് ചെയ്തെടുക്കുക തന്നെ വേണം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ മസാലയൊക്കെ നന്നായി പിടിച്ച് കിട്ടുള്ളൂ. പിന്നെ ഇത് നമ്മൾ കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ, ചിക്കൻ ഒന്ന് ഇടികല്ല് വെച്ചിട്ട്. പിന്നെ ഇതാ നമ്മൾ ഇതിലേക്കുള്ള ചോറ് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്, വെള്ളം വെച്ച് കൊടുത്തിട്ട്. കൂടുതൽ വെള്ളത്തിൽ വെച്ചിട്ട് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു 4-5 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കുരുമുളകാണ്. അതൊക്കെ ഒരു അര ടീസ്പൂണോളം. പിന്നെ ചെറിയ ജീരകം ഒരു അര ടീസ്പൂണ്, കൂടുതലിട്ട് കൊടുക്കണ്ട. പിന്നെ നമ്മൾ 2 ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് നാരങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, ഉണക്ക നാരങ്ങ. പക്ഷേ അത് എൻ്റെ കയ്യിൽ ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് ഇത് നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിവിടെ ഉണ്ട് വിചാരിച്ചിട്ട് മേടിച്ചില്ല. അപ്പോൾ നമ്മളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എപ്പോഴും വെള്ളത്തിൽ നിന്ന് മുന്തി നിൽക്കുന്ന തരത്തിൽ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നാലാണ് നമ്മൾ ചോറിലൊക്കെ ഉപ്പുണ്ടാവുള്ളൂ, പാകത്തിന് ഉപ്പായി കിട്ടുള്ളൂ. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് പാകത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് എന്താണ് 1 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് 1 ടേബിൾ സ്പൂണ് വിനീഗറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറൊന്നും ഒന്നും ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇത് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ Mandi റൈസ് ഒരു അരമണിക്കൂർ നമ്മൾ കുതിർത്തിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നിന്ന് വിട്ടുപോയി വീഡിയോ. അപ്പോൾ ദാ നമ്മൾ അരമണിക്കൂർ കുതിർത്തിയെടുത്ത Mandi റൈസ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ Mandi റൈസ് അരമണിക്കൂർ കുതിർത്തിയെടുത്തതാണ്. അതേപോലെ 2 കിലോ Mandi റൈസാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം കേട്ടോ. മുക്കാൽ വേവാക്കി എടുക്കുക. നല്ലോണം വെന്ത് പോണ്ട, എന്നാൽ അത്യാവശ്യം വേവും വേണം കേട്ടോ. അതുപോലെ നമുക്ക് ആക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നമുക്കൊരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. ഈ ചോറ് നമുക്ക് ഊറ്റിയെടുക്കാം. വെള്ളം മാറ്റിയിട്ട് ചോറ് മാത്രമാക്കിയിട്ട് ഊറ്റിയെടുക്കുക. അപ്പോൾ അതാണ്ട് ഇതുപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഊറ്റി മാറ്റാം. അപ്പോൾ നമ്മളിതൊരു അരിപ്പ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ എളുപ്പത്തിൽ വെന്ത് കിട്ടും. നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സിമ്പിളാണ് Mandi ഉണ്ടാക്കാൻ കേട്ടോ. എനിക്ക് Mandi ഉണ്ടാക്കണതാണ് ബിരിയാണി ഉണ്ടാക്കണതിനെക്കാട്ടിലും എളുപ്പം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ വട്ടച്ചെമ്പന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 4-5 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ എന്താണ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ചിക്കനില്ലേ അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ഒരു കാൽ ഭാഗം വേവിച്ചെടുക്കാം. ഈ ചിക്കനിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരൂലേ, അതുവരെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. കൂടുതൽ നേരമൊന്നും വെച്ചെടുക്കണ്ട, അതിന് ചിക്കൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുവോളം വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ ഇതാ നമ്മളിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ എന്താണ് അടി പിടിക്കാണ്ടിരിക്കാൻ, അടി പിടിക്കൊന്നുമില്ല, നമ്മൾ അത്യാവശ്യം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നുകൊണ്ട് അങ്ങനെ അടി പിടിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇടയ്ക്ക് എന്നാലും ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു അര കാൽ വേവോളം ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ചിക്കൻ മാത്രം വേറെടുത്തി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ചിക്കൻ്റെ വെള്ളം നമ്മൾ അതിൽ തന്നെ ഉണ്ട്, അതവിടെ ഇരുന്നോട്ടെ. ഇനി അപ്പോൾ ഇതിൽ ഈ ചിക്കൻ്റെ വെള്ളത്തിൽ നമുക്ക് ചോറിട്ടിട്ട് ഒന്ന് ദം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചിക്കനില്ലാതെ ഇതൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു നാരങ്ങയുടെ നീര് മുഴുവനായിട്ട് നമ്മളിതിൽ പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചിക്കനിൽ ഒന്നുകൂടി മസാല കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു നുള്ള് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കനൊക്കെ ഒരു കളർ കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുരുമുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. എനിക്ക് അത്ര ഒന്നുകൂടി എരിവോട് കൂടിയാണ് കേട്ടോ നമ്മുടെ ചിക്കൻ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇത് ഒന്നുകൂടി മസാല ഇതാക്കി കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ചിക്കനിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കന് ഒരു അര ഭാഗത്തോളം വെന്തിട്ടുണ്ട്, മുഴുവനായിട്ടും വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമ്മളിതൊന്ന് നല്ല മസാല ഒന്ന് തേച്ച് കൊടുക്കുക. ഈ മസാല ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന ചിക്കൻ്റെ രുചി കിട്ടും. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഫുഡ് കളർ വേണമെന്നില്ല കേട്ടോ. ഞാനിത് വീഡിയോക്കൊക്കെ വേണ്ടിയിട്ട് ഫുഡ് കളർ ചേർത്തെന്നുള്ളൂ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഫുഡ് കളറിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കൈവച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. കൂടുതൽ എണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട, ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മളതിൽ സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ചിട്ടാണ് നമ്മൾ തേച്ച് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഈ ചട്ടിയിലൊന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് നമുക്കിതിൽ കൊള്ളണ അനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ നേരത്തെ മസാല തിരുമ്പി വെച്ച ചട്ടിയാണ് കേട്ടോ, അതാണ് ഇതിലിങ്ങനെ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കേണ്ടത്. ഒരു 4 പീസ് വെച്ചിട്ട് നമുക്ക് 2 പുറം ഒന്ന് നല്ലോണം വേവിച്ചെടുക്കാം കേട്ടോ. അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോഴാണ് നമ്മളെ ചിക്കന് നല്ല ജ്യൂസി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ തുറന്ന് വെച്ച് വേവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിക്കനൊക്കെ പൊരിച്ചെടുക്കണ പോലെ ഹാർഡായി പോകും. അതിന് നമുക്കിത് മന്തിയുടെ ചിക്കന് കുറച്ച് ജ്യൂസി ആയിട്ടല്ലേ നല്ലത്. അപ്പോൾ അതിന് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ തിരിച്ചു മറിച്ചു വിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ കാണിക്കണില്ല. അപ്പോൾ അതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചിക്കനൊക്കെ വേവിച്ചെടുത്തിട്ട് ലാസ്റ്റ് ചിക്കൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ നന്നായി കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ദമ്മിട്ടെടുക്കാം. അപ്പോൾ ഞാനൊരു പഴയ പാന് ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നേരത്തെ ചിക്കൻ്റെ വെള്ളമാണ് കേട്ടോ, അതിലേക്ക് നമ്മൾ ഈ റൈസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പകുതി റൈസ് ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ നേരത്തെ മസാല തിരുമ്പി വെക്കാൻ എടുത്ത ആ മസാല ഉണ്ടല്ലോ, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ കളർ ഇതാ ഫുഡ് കളറ് ഒന്ന് ഇതിൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഒരു ചുവപ്പ് മഞ്ഞയൊക്കെ കളറായിട്ട് നമുക്ക് അരി കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നിങ്ങളിതിൻ്റെ ഇടയിൽ പച്ചമുളക് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അത് ഞാൻ മറന്നു പോയതാണ്. ഇപ്പം ഞാൻ വീഡിയോക്ക് വോയിസ് കൊടുക്കുമ്പോഴാണ് ഞാൻ അയ്യോ പച്ചമുളക് വെച്ചിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതെനിക്ക് നന്നായി സ്കിപ്പ് ചെയ്തു കേട്ടോ എൻ്റെ അടുത്തത്, ഞാൻ ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്നിട്ട് നമ്മുടെ ചിക്കൻ ഇതാ ഇതിൻ്റെ നാല് പുറം വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു പുക മണം വേണ്ടേ മന്തിക്ക്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നന്നായി അമർത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുവിലൊരു പാത്രം വെക്കാനുള്ള ഇതും കൂടി സ്പേസ് ഇട്ടിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിതാ നേരത്തെ ചിക്കന് ബാക്കി ചട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലുണ്ടായിരുന്ന മസാല നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളിതിലൊരു ചെറിയൊരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് എന്താണ് കമൻറ്റിലൂടെ ചോദിച്ചു എങ്ങനെയാണ് ഈ ചിരട്ട കത്തിച്ച് ഇതിലേക്ക് വെക്കുന്നത്. അപ്പോൾ ഞാൻ അടുപ്പിൽ ഇതുപോലെ കത്തിച്ചെടുത്തിട്ട് നമ്മൾ ഗ്യാസ് അടുപ്പിൽ തന്നെ കത്തിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ കത്തിച്ചെടുത്തിട്ട് ഒന്ന് പകുതി കത്തുമ്പോൾ അത് ഊതിക്കെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ നന്നായി പുകഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് ഞാൻ കത്തിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഊതിക്കെടുത്ത പകുതി കത്തിയതിന് ശേഷം ഒന്ന് ഊതിക്കെടുത്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നന്നായി പുകയും. എന്നിട്ട് നമ്മളിതാ ഇത് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നല്ല എയർ ടൈറ്റ് ആയിട്ട് അടച്ച് വെക്കുക. അപ്പോൾ ഇതിങ്ങനെ നിറച്ച് നിൽക്കൊണ്ട് ഞാനിതിൻ്റെ മേലെ വെള്ളം കൊടുക്കുക വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നന്നായി അമർന്നിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു അരമണിക്കൂർ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വെച്ചിട്ട് വേണം നിർത്താൻ. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്നെടുക്കാം കേട്ടോ. മീഡിയത്തിൽ നിന്നും കുറച്ച് കമ്മിയാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അടിയിൽ നല്ല വെള്ളം ഉണ്ടെങ്കിൽ മീഡിയത്തിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ Mandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിന്ന് ചിക്കനൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മന്തിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. നിങ്ങൾക്ക് കൂടുതൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു 2 കിലോ മന്തിയൊക്കെ വെക്കണമെങ്കിൽ ഇതുപോലെ എളുപ്പത്തിൽ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗ്യാസ് അടുപ്പിലും നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി മന്തിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.